കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
വേശാല ഈസ്റ്റ് എ എൽ പി സ്കൂൾ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സ്റ്റെപ്പ് അപ്പ് ഇംഗ്ലീഷ് വീഡിയോ ലോഞ്ചിങ്ങും കുട്ടികളുടെ സ്വതന്ത്ര രചനകളുടെ പുസ്തക പ്രകാശനവും സ്കൂളിൽ വെച്ച് നടന്നു. തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ എ ഇഒ കെ കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Frightened children were about to return. One of them noticed a red car drive on the terrace of a house, and that's how they found Didi. They found her bedridden due to illness.
അങ്ങനെ വിജയത്തിലേക്ക് നടന്നു കയറാനുള്ള ഏറ്റവും ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്റ്റെപ്പ് ടു, അല്ലെ? നിങ്ങളുടെ പ്രോഗ്രാമിന്റെ പേര് സ്റ്റെപ്പ് അപ്പ് ടു ഇംഗ്ലീഷ് എന്നാണ്. ഇംഗ്ലീഷിലേക്ക് നടന്നു കയറാൻ എന്നാണ്. വളരെ അർത്ഥവത്തായ ഒരു ഒരു മെസ്സേജാണ് ആ പേരിൽ നിന്ന് തന്നെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇംഗ്ലീഷിലേക്ക് നടന്നു കയറാൻ നിങ്ങൾക്ക് ഓരോ മക്കൾക്കും സാധിക്കട്ടെ എന്ന് ആണ് ആശംസിക്കാനുള്ളത്. അങ്ങനെ ഇംഗ്ലീഷിലേക്ക് കൈപിടിച്ച് കൈപിടിച്ച് മുന്നോട്ട് മുന്നോട്ട് ഓരോ സ്റ്റെപ്പും കയറ്റിവിടാൻ ആരും കൂടെ കൂടെ ഉണ്ടാവണം. ഏ പുറകിലിരിക്കുന്ന നിങ്ങൾ കൂടി കൂടെ ഉണ്ടാവണം. അവരുടെ പിന്നാലെ തന്നെ, അവരെ പുറകിൽ തന്നെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെ നല്ല കോൺഫിഡൻസ് ഉള്ള, നല്ല ഭാഷാ പ്രാവീണ്യമുള്ള, നല്ല പുതിയ ചിന്തകളുള്ള, നല്ല ശാസ്ത്ര ചിന്തകളുള്ള, അന്ധവിശ്വാസമൊന്നും ഇല്ലാത്ത, അത് വളരെ പ്രധാനമാണ്, അന്ധവിശ്വാസങ്ങളില്ലാത്ത. മനുഷ്യനെ സഹായിക്കാൻ മനുഷ്യൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഏ ലോകത്തൊരു ദൈവം ഉണ്ടാവില്ല.
തന്മയ ഷനോജി അധ്യക്ഷത വഹിച്ചു. കുമാരി ആദ്യ ജിജീഷ് സ്വാഗതം പറഞ്ഞു. തളിപ്പറമ്പ് സൗത്ത് ഉപജില്ല B P C M V Narayanan പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. ദേവാർജുൻ പ്രമോദ്, സി ശിവാനി, എസ് അതീക്ഷ്, ധീരവ് കൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.